നമസ്കാരം. ദിവ്യ എസ് അയ്യർ വളരെ മിടുക്കിയായ ഒരു IAS ഉദ്യോഗസ്ഥയാണ് അവർ. തുടക്ക സമയത്ത് അവരുടെ അക്കാദമിക്കലായിട്ടുള്ള മികവായിരുന്നു സംസാര വിഷയമായത് എങ്കിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഓരോ കൃത്യമായ ഇടവേളകളിലും അവർ അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോമാണോ എന്ന് ധരിച്ചു പോകുന്ന തരത്തിലുള്ള ചില കാട്ടിക്കൂട്ടലുകൾ നടത്തിയാണ് അവർ ഈ സമൂഹ മാധ്യമത്തിലും മറ്റുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ യേശുവിനെ പറ്റി ഒരു വ്യത്യസ്ത കവിതയുമാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. കവിതയുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. വളരെ രസകരമാണ് അതിനകത്തെ ഉള്ളടക്കം. യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നതിനെ പറ്റിയുള്ള വാദമുണ്ടായിരുന്നു എന്നും പിന്നീട് അദ്ദേഹം ഒരു ജൂതനായിരുന്നു എന്ന വാദമുണ്ടായിരുന്നു എന്നും അദ്ദേഹം ഐറിഷുകാരനായിരുന്നു എന്ന വാദമുണ്ടെന്നും അദ്ദേഹം ഇറ്റലിക്കാരനായിരുന്നു, റോമാക്കാരനായിരുന്നു, അങ്ങനെ അമേരിക്കക്കാരനായിരുന്നു, അയർലൻഡുകാരനായിരുന്നു തുടങ്ങിയ പല കാര്യങ്ങളെ പറ്റിയുള്ള വാദമുണ്ടായിരുന്നു എന്നും അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള സംഗതികൾ ഒരു കവിതാ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ രസകരമായിട്ടുള്ള കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ കണ്ടെത്തലല്ല, അവരുടേതാണ് എന്ന തരത്തിൽ അവർ അവതരിപ്പിച്ചിരിക്കുന്ന കവിത സത്യത്തിൽ നല്ല ഒന്നാം തരം മോഷണമാണ്, അടിച്ചു മാറ്റിയതാണ്. 2021 ക്രിസ്റ്റീനോ എന്നൊരു മറ്റൊരു വ്യക്തി ഇട്ടിരുന്ന ഒരു പോസ്റ്റിലെ അതേ കണ്ടന്റ് തന്നെ ഒരു കവിതാ രൂപത്തിൽ ചൊല്ലി അടിച്ചു മാറ്റിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ കാര്യത്തിൽ തന്നേക്കാൾ മികവുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വരെ എന്ന് പൊതുവെ പൊതുസമൂഹം വിലയിരുത്തിയിരുന്ന ദീപ ടീച്ചർ എന്ന് പറഞ്ഞ മറ്റൊരു ദീപ പ്രശാന്ത് എന്ന് പറഞ്ഞ മറ്റൊരു ടീച്ചറുണ്ട്. തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജിലെ അധ്യാപികയാണ്. അവരെ കൂടി കടത്തി വെട്ടുന്ന പ്രകടനമാണ് ഇപ്പോൾ ഈ ദിവ്യ എസ് അയ്യർ നടത്തിയിരിക്കുന്നതെന്ന് കാണാം. ആ കവിതയും ആ പോസ്റ്റും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്നു വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ 32 വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു. പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു. പക്ഷേ യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല. രണ്ട്, എല്ലാ സമയവും അവൻ നഗ്നപാദനായി ചുറ്റി നടന്നു. മൂന്ന്, അവൻ ഒരു പുതിയ മതം തുടങ്ങിവച്ചു.
പക്ഷേ യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ വിവാഹമേ കഴിച്ചില്ല. രണ്ട്, അവൻ എപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു. എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്നു ശക്തമായ വാദങ്ങളുണ്ട്. ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾ കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന്, പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റുവരേണ്ടി വന്നു. യേശുവെന്നാൽ.
എന്തായാലും IASകാരിക്ക് കവിത എഴുതിക്കൂടാ എന്നൊന്നുമില്ല. ഇവിടെ IAS ആയിട്ടുള്ള ആളുകൾ നല്ല സുന്ദരമായിട്ടുള്ള സിനിമാ ഗാനങ്ങളടക്കം നിരവധി കവിതകളും ഗാനങ്ങളും ഒക്കെ സംഭാവന തന്നിട്ടുണ്ട്. നമ്മളതൊക്കെ ആസ്വദിച്ചിട്ടുമുണ്ട്. പക്ഷേ എന്ന സിനിമയിലെ ഒരു സൂര്യാംശു ഏതോ വയൽപ്പൂവിലും എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, ഒരു ഗാനം. അത് നല്ല സുന്ദരമായിട്ടുള്ളൊരു ഗാനമാണ്. അതൊരു IASകാരൻ എഴുതിയ ഗാനമാണ്. അതിനാൽ IASകാർക്ക് പാട്ട് എഴുതിക്കൂടാ എന്നൊന്നുമില്ല. വളരെ സുന്ദരമായിട്ടുള്ള കവിതയും ഗാനങ്ങളൊക്കെ എഴുതാം. പക്ഷേ സ്വന്തം സൃഷ്ടിയായിരിക്കണം എന്നുള്ളൂ. ഇതുപോലെ അടിച്ചു മാറ്റിയത് താൻ അവതരിപ്പിക്കുന്ന കവിത എന്ന തരത്തിൽ ഈ ആധുനിക കാലത്ത്, ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് അവതരിപ്പിക്കുമ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ പിടിക്കപ്പെടും എന്ന ബോധ്യം കൂടി ഈ ദിവ്യ എസ് അയ്യർക്ക് ഉണ്ടായാൽ നന്നായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതുപോലെ അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം നടത്തുമ്പോൾ അത്തരം ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.